കമ്പനി അലോയ് വീൽസ്, എല്ലാവിധ കമ്പനികളുടെയും ടയറുകൾ, എല്ലാവിധ വാഹനങ്ങളുടെയും യൂസ്ഡ് ടയറുകളും ഏറ്റവും വിലക്കുറവിൽ. കൂടാതെ പലിശരഹിത അടവുകളും ബജാജ് ഫിനാൻസിൽ ചെയ്തു കൊടുക്കുന്നു. മഞ്ചേരി tyres and make wheels, Hiland Unani ഹോസ്പിറ്റലിന് എതിർവശം, പൂക്കോട്ടുംപാടം.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
തീരുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതി ഉൾക്കൊള്ളാനും അത് വിലപ്പെട്ട അഭിപ്രായങ്ങൾ ആരായാനും വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വർക്കിംഗ് ഗ്രൂപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ ഈ നിർദ്ദേശങ്ങൾ ചോക്കാട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിനൂതന രീ- രീതിയിൽ ഫണ്ടിന്റെ ലഭ്യതക്കനുസരിച്ച് റോഡിനും വീടിനും വേണ്ടി പ്രത്യേക മുൻഗണന നൽകിക്കൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്ന് അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് കരട് പദ്ധതി രേഖ തയ്യാറാക്കുന്നതിന് മുന്നോടിയായിട്ടാണ് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നത്. ശേഷം ഭരണസമിതിയും നിർമ്മാണ ഉദ്യോഗസ്ഥരും ചേർന്ന് കരട് പദ്ധതികൾ രേഖയാക്കി തയ്യാറാക്കി ഗ്രാമസഭാ യോഗങ്ങൾ ചേരും. ഗ്രാമസഭയിലെ നിർദ്ദേശങ്ങളും ഒപ്പം തന്നെ ഭരണസമിതി യോഗവും ചേർന്ന് അന്തിമ കരട് പദ്ധതി രേഖ തയ്യാറാക്കുകയും വികസന സെമിനാർ ചേരുകയും ചെയ്യും. വികസന സെമിനാറുകൾക്ക് ശേഷം ഗ്രാമസഭകളും ഭരണസമിതിയും ചേർന്ന് പദ്ധതി രേഖ തയ്യാറാക്കുകയും ഡി പി സിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുകയും ചെയ്യും. വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിൽ പതിമൂന്ന് ഗ്രൂപ്പുകളിലായി തിരിഞ്ഞാണ് പദ്ധതികൾ ചർച്ച ചെയ്ത് രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി പദ്ധതികൾക്ക് ജില്ലാ പ്ലാനിംഗ് കമ്മീഷന്റെ അംഗീകാരം നേടുകയും ചെയ്യും. വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ടി വി രവിശങ്കർ പദ്ധതി വിശദീകരണം നടത്തി. നീലാമ്പ്ര സിറാജുദ്ദീൻ, അറക്കൽ സക്കീർ ഹുസൈൻ, റഷീദ വൈദ്യർ, C H Shoukath, T Raman, A P Rajan, Shahina Gafoor തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് എ എസ് ബിന്ദു വി നായർ സ്വാഗതവും പ്ലാൻ ക്ലാർക്ക് രജീഷ് നന്ദിയും പറഞ്ഞു. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.